നമസ്കാരം. ഇന്നു ഞാൻ തൃക്കേട്ട നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. കേട്ട നാളില് ജനിച്ചാല് ബന്ധുക്കള് കുറവുള്ളവനായും അതികോപിയായും ധർമ്മനിഷ്ഠനായും അതിതൃപ്തനായും അധർമ്മം ചെയ്യാത്തവനായും ശീലഗുണമുള്ളവനായും ഭവിക്കും. മനസാക്ഷിക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാത്തതിനാൽ നിർബന്ധബുദ്ധിയുള്ള ആളാണെന്ന് അവർക്ക് തോന്നും. സിദ്ധാന്തവാദി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യും. തുറന്ന മനസ്സാണ്, അതിനാൽ യാഥാസ്ഥിതികളിൽ അടിമപ്പെട്ടിരിക്കുന്നു. സിദ്ധാന്തവാദി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യും. തുറന്ന മനസ്സാണ്, അതിനാൽ യാഥാസ്ഥിതികളിൽ അടിമപ്പെട്ടിരിക്കുന്നു. എന്തെങ്കിലും നേടുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആകുവാനോ നിങ്ങൾക്കുള്ളിൽ ശക്തമായ ആഗ്രഹമുണ്ട്. അനന്തരഫലമായി മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുവാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കും. ഔദ്യോഗിക ലോകത്തേക്ക് വളരെ നേരത്തെ തന്നെ ചുവട് വയ്ക്കും. കൂടാതെ ഇതിനായി ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും കാര്യമാക്കുകയില്ല. എല്ലാ കാര്യങ്ങളും അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്നു. ഇത് വിജയം കൊണ്ടുവരുകയും ചെയ്യും. ഊർജ്ജസ്വലമായതിനാൽ എല്ലാ കാര്യങ്ങളും അതിവേഗം ചെയ്യും. സമയത്തിന്റെ വിലയും നല്ലതുപോലെ അറിയാം. അതിനാൽ വിവേകശൂന്യമായ കാര്യങ്ങളിൽ നിങ്ങൾ സമയം പാഴാക്കാറില്ല. ജോലി അല്ലെങ്കിൽ ബിസിനസ് ഏതായാലും എങ്ങനെയും വിജയിക്കും. ജോലിക്ക് പോവുകയാണെങ്കിൽ ഉയർന്ന സ്ഥാനം ലഭിക്കുകയും ശരിയായ ദിശ കാണിക്കുവാൻ ഒരുപാട് ആളുകൾ സഹായിക്കുകയും ചെയ്യും. ബിസിനസ്സിലാണെങ്കിൽ പോലും പരിപൂർണ വിജയം ലഭിക്കും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മത്സരത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എതിരാളികളെ നിങ്ങൾ കീഴടക്കും. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സുവരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചേക്കാം. എന്നാൽ അത് നല്ല അനുഭവജ്ഞാനം നൽകും. ലഹരി പദാർത്ഥങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതല്ല. വളരെ നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും കൂടാതെ ഉപജീവനത്തിനായി ഈ വിദ്യാഭ്യാസം ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യും. അനുകൂല തൊഴിലുകളാണ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ്, സർക്കാർ സേവനം, പത്രലേഖകൻ, റേഡിയോ ആൻഡ് ടെലിവിഷൻ കലാകാരൻ, വാർത്ത വായന, നടൻ, കഥാകാരൻ, ഫയർ ബ്രിഗേഡ് ഓഫീസർ, കപ്പൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജലമാർഗ സേവനം, ഫോറസ്റ്റ് ഓഫീസർ, ആർമി, ദുരിത നിയന്ത്രണം, ഓട്ടക്കാരൻ, ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ശൂന്യാകാശ സംവിധാനം സംബന്ധമായ ജോലികൾ, സർജൻ മുതലായവ. വൈവാഹിക ജീവിതം സാധാരണമായി നിലകൊള്ളും. എന്നാൽ ജോലി കാരണം കുടുംബത്തെ വിട്ട് ദൂരെ താമസിക്കേണ്ടതായി വരും. ജീവിത പങ്കാളിക്ക് നിങ്ങൾക്കുമേൽ അത്യധികം സ്വാധീനമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്തുതന്നെ ആയാലും നിങ്ങളിലുള്ള നിയന്ത്രണം ഗുണപ്രദമായിരിക്കും. ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടപ്പിറപ്പുകളുമായി ചില പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്.
Please subscribe the channel.
Thank you for watching.